പക്ഷെ എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ്. ഇന്ന് നമ്മളൊരു ഈവനിങ് വ്ളോഗാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ സാധാരണ ക്ലിനിക്കിൽ എങ്ങനെയാണോ ഒരു വർക്ക് ഇല്ലാത്ത ഒരു ഈവനിങ്ങിൽ നമ്മൾ ഇരിക്കുന്നത്, അതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എനിക്ക് വലിയ വീഡിയോ എടുത്ത് പരിചയമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറേ മിസ്റ്റേക്സ് ഉണ്ടാവും. അപ്പോൾ മിസ്റ്റേക്സ് എല്ലാം നിങ്ങൾ ക്ഷമിക്കുക. ഇവിടെ ശരണ്യേച്ചി ഉണ്ട്, ശരണ്യേച്ചി, മായമോളുണ്ട്, മായ ചേച്ചി ഉണ്ട്, ഇവർ രണ്ടാളുണ്ട്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ അപ്പുറം ഉണ്ട്, അവരൊക്കെ ഇപ്പോൾ വരും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വർക്കില്ലാത്ത സമയങ്ങളിൽ നമ്മളിങ്ങനെ ഇരിക്കാറുണ്ട്. നമ്മൾ കൂടുതലും
ചേച്ചി മുഴുവൻ പറഞ്ഞ നമ്പർ കട്ടായി.
റീൽസൊക്കെ ചെയ്യാറുണ്ട്, ഡാൻസൊക്കെ. ഇതാണ് നമ്മുടെ dance master Vikram.
Airtel.
Excuse me, ഒന്ന് ഫേസ് റിവീൽ ചെയ്യൂ.
കാണാൻ കാണിക്കാറില്ല അങ്ങനെ പൊതുവെ.
തസ്ലീമ.
ആ, അത് നമ്മുടെ ഡാൻസ് മാസ്റ്റർ വിക്രം. നമ്മൾ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ കാണാത്തവർ പോയി കാണുക. നമ്മുടെ കൂട്ടത്തിലുള്ള മുതിർന്ന ആൾ എന്ന നിലയ്ക്ക് മായച്ചിക്ക് എന്താണ് ദുബായിൽ വന്നതിനെ കുറിച്ച് പറയാനുള്ളത്? എന്തെങ്കിലും രണ്ട് വാക്ക് പറയൂ. എങ്ങനെയുണ്ട് ദുബായ്?
വളരെ നല്ലതാണ്.
കഴിഞ്ഞോ? എന്താ ഒരു മാറ്റം ദുബായിൽ വന്നിട്ട്? നാട്
നാട്ടിലും കടം ദുബായിലും കടം.
കിടക്കേ.
നാട്ടിലും കടം ദുബായിലും കടം. നാട്ടിലായിരുന്നു നാട്ടിൽ മാത്രം കടം.
വല്ലാത്ത സാധനങ്ങൾ.
കറക്റ്റല്ലേ? തെറ്റൊന്നും ഞാൻ പറയുന്നത് തെറ്റൊന്നുമില്ലല്ലോ.
അതെ.
ഞാൻ പറഞ്ഞ കറക്റ്റാ.
നമ്മൾ ഡാൻസ് ഒക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട് കൂടുതലായിട്ട്. കുറേയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ, ഡാൻസ് ചെയ്യാറുണ്ട്.
പക്ഷെ യൂട്യൂബിനകത്ത് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. കാരണം ഇത് മുൻ നമ്മളിവിടെ വന്ന കാലം തൊട്ടേ ഡാൻസ് എപ്പോഴും നമ്മളിങ്ങനെ കുറേ റീൽസും ഒക്കെ എടുത്ത് നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ഇൻസ്റ്റ അമീൻകയുടെ കൂടെ ഇൻസ്റ്റ പേജിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അമീൻകാരുടെ കൂടെയുള്ള റീൽസ് ഒക്കെ അല്ലേ?
പക്ഷെ യൂട്യൂബിൽ ഇട്ടിട്ടില്ല. പക്ഷെ യൂട്യൂബിൽ ഇനി ഇടും. ഇനി മാക്സിമം നമ്മൾ
നിങ്ങളെ നിങ്ങളൊക്കെ നിങ്ങളൊക്കെ അനുഭവിക്കും.
നിങ്ങളൊക്കെ അനുഭവിക്കണം.
യൂട്യൂബിലൊക്കെ നിങ്ങളൊക്കെ അനുഭവിച്ച് വന്നവരാണ്.
വീഡിയോസൊക്കെ ഇടും, നല്ല നല്ല വീഡിയോസൊക്കെ എടുക്കും. ദുബായിൽ വന്നിട്ട് സഞ്ജയേട്ടന് എന്താണ് ഒരു മാറ്റം?
ദുബായി വന്നിട്ട് എൻ്റെ മുടിയൊക്കെ നരച്ച്, താടിയൊക്കെ നരച്ച്, മുടിയെല്ലാം പോയി.
മൊട്ടയായി.
ഒട്ടയായി. എൻ്റെ മുടിയൊക്കെ പൊഴിഞ്ഞ് എനിക്ക് കുറച്ച് മുടി വേണം.
ദൈവമേ.
ഹൃദ്യാസി വരാൻ പറ്റിയത് ഡോക്ടർ ഹൃദ്യാസിൻ്റെ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു.
ആ, കുഴപ്പമില്ല, അതൊക്കെ നല്ല.
ഇത് ഡോക്ടർ കേൾക്കണം കേട്ടോ, not the point.
Doctor കേട്ടാ എൻ്റെ ഒന്നും പറയില്ല. അതെ, ഡോക്ടർ ഞാൻ അത്യാവശ്യം ജോലിയൊക്കെ ഉണ്ട്, നന്നായിട്ട് ചെയ്യുന്നു. കാര്യങ്ങളൊക്കെ എല്ലാം നല്ല രീതിയിൽ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നു, പ്രശ്നങ്ങളൊന്നുമില്ല.
നമ്മളെയൊക്കെ കുറിച്ച് പറയും.
നിങ്ങളെക്കുറിച്ചൊക്കെ പറയാൻ പറഞ്ഞാൽ ഞാൻ വല്ല പറഞ്ഞാൽ കൂടി പോകും.
ചായയൊക്കെ എടുത്തിട്ട് മായ ചേച്ചി വന്നിട്ടുണ്ട്.
സ്നേഹമായിട്ട് ഞാൻ ഒരെണ്ണെടുത്തിട്ടുണ്ട്. ഉം.
സൂപ്പർ.
നമ്മുടെ സ്നാക്ക് വന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഇതിൽ വേറെ ഉണ്ട്, ഇതിനകത്തുണ്ട്. ശരണ്യേച്ചി വർക്കിന്റെ ഇടയിൽ ചായ കുടിക്കാൻ വേണ്ടി
അയ്യോ, ഞാൻ കിണ്ണത്തെ പിടിച്ചാ.
ഇല്ല, അത് പോയി. അത് ഞാൻ പറത്തേ.
ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
നിങ്ങൾ
ഇത് എനിക്കുള്ള ബോളിയാണോ? ബോളിയാണോ? എനിക്കെന്നാ പറഞ്ഞേ?
ഏത് വെള്ളം എടുക്കാം.
ഏതാണോ ഇഷ്ടം അതെടുത്തോ.
എനിക്കേതാ
ഇതെന്തുവാ?
സുഖിയ.
അത് സുഖി, ഒരു സുഖിലടി, സുഖിന് സുഖില്ല.
സുഖി സുഖിയല്ല, ഞാൻ ബോളി വേണം.
അപ്പൊ ശരണേച്ചി, ശരണേച്ചി എന്താ ക്ലിനിക്കിനെ കുറിച്ച് അഭിപ്രായം?
ക്ലിനിക്കിനെ കുറിച്ച് എനിക്ക് വളരെ നല്ല അഭിപ്രായം.
ഉം.
നല്ല ഫ്രണ്ട്സിനെ കിട്ടി,
ഉം.
അതന്നെ ഞാനും പറഞ്ഞു, നീ അത് പറഞ്ഞോ.
നല്ല എൻജോയ് ചെയ്തു.
ഓ, അതിന്റെ ഇടക്ക് പഴംപൊരി കഴിക്കുന്നു.
നല്ല പഴംപൊരി, നല്ല പഴംപൊരി.
ആ, നല്ല പഴംപൊരി കഴിക്കുന്നു.
ഉം.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്നാക്സ്, ഇടയ്ക്കിടയ്ക്ക് ഫുഡ് എൻജോയ് ചെയ്തു പോകുന്നു.
ഉം.
ഞാൻ കളറോ.
അപ്പം എല്ലാവരും കൂടിയുള്ള നല്ലൊരു ഈവനിങ് ആയിരുന്നു ഇത്. നന്നായിട്ട് എൻജോയ് ചെയ്തു, കുറേ സംസാരിച്ചു എല്ലാവരോടും, ആ, അടിപൊളിയായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Tata, bye bye.